പയ്യന്നൂരിന്റെ കലാ സാംസ്കാരിക രംഗത്ത് കഴിഞ്ഞ നാൽപ്പത് വർഷമായി സജീവമായി പ്രവർത്തിക്കുന്ന യുനീക്ക് കൊക്കാനിശ്ശേരി നടത്തുന്ന ചെണ്ടമേളം പരിശീലനം കാണാൻ കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപി എത്തി. ഫോക്ലാൻഡ് പയ്യന്നൂരിന്റെ സഹകരണത്തോടെയാണ് പരിശീലനം.
യുണീക്ക് കൊക്കാനിശ്ശേരി നടത്തുന്ന ചെണ്ടമേളം പരിശീലനം കാണുന്നതിനായി കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപി എത്തിയത് സംഘത്തിന് ഏറെ ആവേശം നൽകി. നിരവധി കുട്ടികളെ ചെണ്ടമേളം പരിശീലിപ്പിച്ച് ശ്രദ്ധേയനായ പയ്യന്നൂർ സുധിയുടെ നേതൃത്വത്തിലാണ് പരിശീലനം നടക്കുന്നത്.
അപ്പോൾ സുധി സത്യം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ഗ്രാമഗുരുവാണ്, താളഗുരുവാണ്, ഒരു ഭാഷാഗുരുവാണ്, ഒരു സ്നേഹഗുരുവാണ്, ഇതെല്ലാമാണ്. ഇത് ഈ വീടിൻ്റെ മുറ്റത്ത് അനുഗ്രഹീതമായ വീടാണ്. ഈ താളമൊന്നും എങ്ങും പോകത്തില്ല, ഇതിവിടെ ലയിച്ച് കിടക്കും, വിലയം പ്രാപിച്ചു കിടക്കും. നാളെ ഇവിടെ വരുന്നവർക്ക് ഈ താളം ശ്വസിക്കാൻ പറ്റും, ഇവിടെ ശാന്തമാകും. ഇവിടെ വേറെ ഒന്നും അല്ലല്ലോ പറയുന്നേ, ഇവിടെ കലയുടെ ശാന്തിയുണ്ട്, ഇവിടെ താളത്തിൻ്റെ ശാന്തിയുണ്ട്. ഇതിവിടെ തന്നെ വിലയം പ്രാപിച്ചു കിടക്കും. അടുത്ത വർഷം ഈ മാവ് കൂടുതൽ പൂക്കും, അടുത്ത വർഷം ഈ മന്ദാരം കൂടുതൽ പൂവിടും. കാരണം അവർക്കത് മനസ്സിലാകും. ഈ കൃഷികൾക്ക്, ഈ പച്ചിലകൾക്ക്, ഇതെല്ലാം ഇതിൻ്റെ ഹരിതാഭയ്ക്ക് കൂടുതൽ മേന്മയുണ്ടാകും. ഹരിതകം എന്ന് പറയുന്നത് എന്താ? ക്ലോറോഫിൽ. ഒരു ഗ്രാമിന് മൂവായിരം രൂപ വിലയുണ്ട്. നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണെന്നുള്ളതേ ഉള്ളൂ. ഈ ഹരിതകം കൂടുതൽ പുഷ്ടിപ്പെടണമെങ്കിൽ മനുഷ്യൻ്റെ സ്നേഹസമ്പർക്കം ഉണ്ടാകണം. ഇതൊരു വലിയ താള സമ്പർക്കമാണ്. ഇത് പൊലിക്കട്ടെ, ഇത് കൂടുതൽ പുരോഗമിക്കട്ടെ. നിങ്ങളുടെ മക്കൾ സംസ്കാര സമ്പന്നരായി വളരാൻ ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കൈ ഇങ്ങനെ ഞാൻ ബലത്തെ പിടിച്ചിരിക്കുന്നത് ഈ കൈ താള സമന്വയത്തിൻ്റെ ഒരു പ്രതീകമാണ് എന്നുള്ളത് കൊണ്ടാണ്.
പയ്യന്നൂർ സുധിയുടെ ഈ രംഗത്തെ ആത്മസമർപ്പണത്തെ ഏറെ അഭിനന്ദിച്ചാണ് പി കെ ഗോപി മടങ്ങിയത്. Network news, Payyanur.